സിനിമകളിലും സീരിയലുകളിലും ഒരുപോലെ തിളങ്ങുന്ന നടിയാണ് Sadhika Venugopal. സിനിമകളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ വളരെ സജീവമായ സാധിക ഇപ്പോഴിതാ പങ്കുവച്ചിരിക്കുന്ന പുതുപുത്തൻ ചിത്രങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയങ്കരി കൂടിയായ നടിയുടെ സാരി ഉടുത്തുള്ള പുത്തൻ ചിത്രങ്ങളാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ തരംഗമായിരിക്കുന്നത്. സാമൂഹിക വിഷയങ്ങളിൽ തുറന്നു പ്രതികരിക്കുകയും ചെയ്യാറുള്ള വളരെ ചുരുക്കം ചില നടിമാരിൽ ഒരാൾ കൂടിയാണ് സാധിക. തനിക്കെതിരെ അധിക്ഷേപ ശ്രമം നടത്തിയയാൾക്കെതിരെ സാധിക രംഗത്തെത്തിയത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അടുത്തിടെ സാധിക പങ്കിട്ട ഗൗൺ ലുക്കിലുള്ള ചിത്രങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അവർണ്ണനീയമായ ഭംഗി എന്നാണ് സാധികയുടെ ചിത്രത്തിന് ആരാധകർ കുറിച്ചിരിക്കുന്ന കമൻറ്റ്.
നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ ആദ്യമേ ലഭിക്കുവാൻ സാധിക്കും.